ഹായ്, Happy Cochin ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര കേരള സർക്കാരുകളുടെ വിവിധ വകുപ്പുകൾ ചേർന്ന് ഫുഡ് ടെക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ഒരു എക്സിബിഷനാണ് ഇവിടെ കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൻ്റെ മൈതാനത്ത് നടത്തുന്നത്. ഇവിടെ വിവിധ തരം ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ ഒരു മേളയുണ്ട്. സംരംഭങ്ങൾ, സ്വന്തമായി സംരംഭങ്ങൾ ചെയ്യുന്ന ആ, വ്യക്തികളുണ്ട്, സർക്കാരുകളുടെ സഹായത്തോടുകൂടി. ഇതെല്ലാം നമ്മൾക്ക് നിരീക്ഷിക്കാനും നമുക്ക് സ്വയം പരീക്ഷിക്കാനും ഒരു വേദിയാണ് ഇവിടെ ഉള്ളത്. അതിനുവേണ്ടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സ്വന്തമായി സംരംഭം ചെയ്യുന്നതിനും നമുക്ക് ഈ ഏഹ്, വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങൾ ആസ്വദിക്കുന്നതിനും നമുക്ക് വലിയ മേളയാണ് നമ്മുടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് സ്വാഗതം. നമുക്ക് കടക്കാം. ഏതൊക്കെയാണ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ.
ഹായ്, എൻ്റെ പേര് അഞ്ജന. ആ, ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. ഒരു ഫാർമർ പ്രൊഡ്യൂസർ കമ്പനീൻ്റെ സിഇഒ ആണ്. ആ, ഇവിടെ എക്സിബിഷനിൽ വന്നിട്ട് നമുക്ക് ഒരുപാട് സ്റ്റാർട്ടപ്പ് കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റി. ആ, നമ്മുടെ കമ്പനിക്ക് അല്ലെങ്കിൽ നമുക്ക് ആ, പുതിയതായിട്ട് തുടങ്ങാൻ പറ്റിയ ടെക്നോളജീസ്, അതേപോലെ ആ, നമ്മുടെ കയ്യിലുള്ള പ്രോഡക്ട്സ് എങ്ങനെയൊക്കെ നമുക്ക് മാർക്കറ്റിൽ എത്തിക്കാം, അങ്ങനെ ടെക്നോളജി ഒന്ന് പ- പരിചയപ്പെടാൻ വേണ്ടിയാണ് ഈ പ്രോഗ്രാമിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ജില്ലയിലുള്ള ഒരുപാട് സ്റ്റാർട്ടപ്പുകൾ, അധികം ഡീഹൈഡ്രേറ്റഡ് സാധനങ്ങൾ, വാക്കം സാധനങ്ങളൊക്കെയാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ഒരു ചെറിയൊരു ആ, നല്ല രീതിയിലുള്ള ഒരു ഐഡിയ കിട്ടിയെന്ന് പറയാം. ഞാൻ അപ്പോൾ ഫ്രണ്ടിനെയും കൂട്ടി വന്നതാണ്. ജസ്റ്റ് പറഞ്ഞോ.
നമ്മൾ ഒരുപാട് നാച്ചുറൽ സാധനങ്ങൾ നമുക്ക് എങ്ങനെ അത് എടുത്തു വെച്ച് യൂസ് ചെയ്യാന്നൊക്കെ ഉള്ളത് മനസ്സിലായി. അതായത് ഇപ്പോൾ നമ്മൾ സിറ്റിയിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിലും നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ള പ്രോഡക്ട്സ് നമ്മുടെ കയ്യിലേക്ക് എങ്ങനെ എത്തിക്കാം എന്നൊക്കെ ഉള്ളത് വളരെ വൃത്തിക്ക് പല സ്റ്റാർട്ടപ്പുകൾ കണ്ടിട്ട് നമുക്ക് മനസ്സിലായി. പറഞ്ഞ പോലെ തന്നെ ഒരു സ്റ്റാർട്ടപ്പ് എങ്ങനെ തുടങ്ങാം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ആലോചിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം.
അതേപോലെ ഒരുപാട് വീട്ടമ്മമാര്, ഞങ്ങളെ പോലെയുള്ള സ്റ്റുഡൻസ് പോലത്തെ ആൾക്കാരൊക്കെ ഇവിടെ എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ടുവന്ന് അവർ തന്നെ നല്ല രീതിയിൽ അഡ്വർടൈസ് ചെയ്ത് സാധനങ്ങൾ ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പം എന്തായാലും അതൊരു മോട്ടിവേഷൻ തന്നെയാണ് ഇങ്ങനൊരു പ്രോഗ്രാം.
ആസ്വദിക്കാൻ നമുക്ക് അതിൻ്റെ ഒരു യഥാർത്ഥ റിയൽ പിക്ചർ നമുക്കത് കിട്ടത്തുള്ളൂ. അപ്പോൾ ആയതുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇനി ഇത് മിസ്സാക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആസ്വദിക്കുന്നു. Okay, all the best. Happy Cochin.